എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാനിന്ന് അടുക്കളയിൽ കയറിയപ്പം 5:30 ആയിട്ടുണ്ട്. വെളുപ്പിന് 5:30 ആയപ്പോൾ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. അപ്പോൾ വൈകിട്ട് തന്നെ അടുക്കളയൊക്കെ ക്ലീൻ ആക്കിയിട്ടിട്ട് കിടന്നത് കൊണ്ട് തന്നെ നമുക്ക് രാവിലെ എഴുന്നേറ്റ് ജോലികളൊക്കെ പെട്ടെന്ന് തുടങ്ങാമായിരുന്നു. അടുപ്പിലെ ചാരമൊക്കെ രാത്രിയിൽ തന്നെ വാരി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം കലമൊക്കെ വെച്ച് വെള്ളം പിടിക്കുകയാണ് കഞ്ഞിക്കുള്ളത്. കുറച്ച് വിറകൊക്കെ വെച്ചിട്ട് കുറച്ച് ഡീസൽ ഒഴിച്ച് കൊടുത്തിട്ട് ഞാൻ തീപ്പെട്ടി ഉരച്ചിടുകയാണ് ചെയ്യാറ്. ഡീസൽ ഇരിപ്പില്ലെങ്കിൽ ചൂട്ട് കത്തിച്ചായാലും വെക്കും. അപ്പോൾ പെട്ടെന്ന് തീ പിടിച്ചോളും. അപ്പോൾ തീയൊക്കെ പിടിച്ചപ്പോഴേക്കും ഞാൻ വെള്ളം പിടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഇങ്ങനെ അടുപ്പത്ത് വെക്കുമ്പോഴേക്കും അപ്പുറത്തെ അടുപ്പിൽ കൂടെ തീ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അതുകൊണ്ട് ഒരു കലത്തിൽ കുടിക്കാനായിട്ടുള്ള വെള്ളം കൂടെ ആ അടുപ്പിലേക്ക് വെച്ച് കൊടുക്കും. അപ്പം കഞ്ഞി വെന്ത് ചോറൊക്കെ വെന്ത് റെഡിയാകുമ്പോഴത്തേക്കും നമ്മുടെ കുടിക്കുന്ന വെള്ളം തിളയ്ക്കാറാകും. അപ്പോൾ പിന്നെ കുറച്ച് സമയം ഇപ്പുറത്തെ അടുപ്പിലോട്ടൊന്ന് ഇറക്കി വെച്ച് കൊടുത്താൽ മതി, വെള്ളം പെട്ടെന്ന് തിളച്ചോളും. അങ്ങനെ അടുപ്പിൽ തീയൊക്കെ നല്ല രീതിയിൽ കത്തി വന്നിട്ടുണ്ട്. ഇനി വെള്ളമൊക്കെ ചൂടായതിന് ശേഷം നമുക്ക് അരിയിട്ട് കൊടുക്കാം. അങ്ങനെ 5:30 ആയപ്പോൾ എഴുന്നേറ്റെങ്കിലും ഞാൻ 5:45 ആയപ്പോഴാണ് കതകൊക്കെ തുറന്ന് ഗേറ്റൊക്കെ പൂട്ട് തുറന്നത്. അത് കഴിഞ്ഞ് മോൻ 6 മണിയായപ്പോൾ ട്യൂഷന് പോയി കഴിഞ്ഞ് പിന്നെ ഞാൻ കതകങ്ങ് അടച്ചു. ഭയങ്കര ഇരുട്ടാണ് അന്നേരം. പിന്നെ 6:30 6:45 കഴിഞ്ഞപ്പോഴാണ് ഞാൻ കതകൊന്ന് തുറന്നത്. കതക് തുറന്നിട്ട് നമ്മൾ പുറത്തേക്കൊന്ന് ഇറങ്ങിയതാണ്. രാത്രിയിലത്തെ വേസ്റ്റൊക്കെ ബക്കറ്റിൽ മാറ്റി വെച്ചേക്കും. അതൊക്കെ കൊണ്ടുവന്ന് നമ്മൾ തെങ്ങിൻ്റെ ചോട്ടിൽ കൊണ്ടൊഴിക്കും. അപ്പോൾ അതൊന്ന് കൊണ്ട് ഒഴിക്കാനായിട്ട് വന്നതാണ്. അപ്പം ഞാൻ ഇന്നലെ തന്നെ ഇവിടെ എല്ലാം തൂത്ത്, ഒരുപാട് കരിയിലയാണ്, ഇലയൊക്കെ പൊഴിയുന്ന സമയമായതുകൊണ്ട് ഒത്തിരി കരിയിലയാണ്, ഇങ്ങോട്ടെങ്ങും വരാനേ വയ്യായിരുന്നു. അപ്പം നമ്മൾ വെളുപ്പിനെ വരുമ്പം കരിയില കിടക്കുമ്പോൾ എനിക്ക് പേടിയാണ്, അതിനകത്ത് എന്തെങ്കിലും കയറിയിരിക്കുമോ. അങ്ങനെ ഞാനെല്ലാം ഇന്നലെ തന്നെ തൂത്ത് തീയിട്ടിട്ടുണ്ടായിരുന്നു. എല്ലാം തൂത്ത് കൂട്ടി തീയൊക്കെ ഇട്ടായിരുന്നു. അപ്പം ചെറിയ മഞ്ഞൊക്കെയുണ്ട്. അപ്പം രാവിലെ തന്നെ കിളികളൊക്കെ വന്നിട്ടുണ്ടേ. അടുക്കളപ്പുറത്തൊക്കെ ഉണ്ടായിരുന്നു. അവിടെ നിന്ന് പറന്ന് ഇവിടെ നല്ല രസമാണ് രാവിലെ. ഒരുപാട് കിളികൾ വരും, മഞ്ഞക്കിളിയെ, തത്തയെ, അങ്ങനെ ഒത്തിരി കിളികളൊക്കെ വരും. രാവിലെ കിളികളുടെ എല്ലാം ബഹളമാണ്. ഇത് നമ്മുടെ വീടിൻ്റെ ബാക്ക് വശമാണ്. അപ്പം ബാക്കിൽ നിന്ന് ഫ്രണ്ടിലേക്ക് നോക്കുമ്പോൾ ഉള്ള കാഴ്ചയാണ്. അപ്പം ഞാൻ ഇനി ചായയൊക്കെ ഇട്ട് വെച്ചിട്ടാണ് പുറത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങിയത്. അപ്പം ഇനി ബ്രഷൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പോയി ഇനി ചായയൊക്കെ ഒന്ന് കുടിക്കാം. ചായ കുടിച്ചിട്ട് അടുത്തടുത്ത പണികൾ പെട്ടെന്ന് പെട്ടെന്ന് തുടങ്ങണം. അപ്പം നമുക്ക് പെട്ടെന്ന് ജോലികളൊക്കെ തീർത്തിട്ട് എവിടെയെങ്കിലും റെസ്റ്റ് എടുക്കാമല്ലോ. അപ്പം ഞാനിന്ന് കോവയ്ക്ക മെഴുക്കുവരട്ടി വെക്കാനാണ്. അപ്പം ഞാൻ കോവയ്ക്കയൊക്കെ അതിൻ്റെ രണ്ട് സൈഡും കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം വെള്ളത്തിലിട്ടിട്ടുണ്ട്. കോവയ്ക്കയൊക്കെ കുറച്ച് സമയം വെള്ളത്തിലിട്ടിട്ട് കഴുകിയെടുക്കണം. അതിലൊക്കെ ആണെങ്കിലേ കോവലിൻ്റെ ഇലയൊക്കെ ഉണങ്ങിയൊക്കെ ഇരിക്കും. അത് നമ്മൾ വെള്ളത്തിലിടുമ്പോൾ പെട്ടെന്ന് പോകത്തില്ല. കുറച്ച് സമയം വെള്ളത്തിലിട്ട് നന്നായിട്ട് ഉരച്ച് കഴുകിയെടുക്കണം. എങ്കിലേ അത് നല്ല വൃത്തിയായിട്ട് ക്ലീനായി കിട്ടത്തുള്ളൂ. അതുപോലാണെങ്കിൽ മാങ്ങ കിട്ടിയിട്ടുണ്ടായിരുന്നു ഇന്നലെ. കിളിച്ചുണ്ടൻ മാങ്ങയായിരുന്നു, ചെറിയ കിളിച്ചുണ്ടൻ മാങ്ങയായിരുന്നു. അപ്പോൾ അതെല്ലാം ചെത്തി എല്ലാം കഴുകി കട്ട് ചെയ്ത് പിന്നെ ഉപ്പ് പൊടിയും കായപ്പൊടിയൊക്കെ പുരട്ടി നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് രാവിലെ എടുത്ത് വെളിയിൽ വെച്ച് അച്ചാറൊന്ന് ഇടാൻ വേണ്ടി. പിന്നെ കോവയ്ക്ക മെഴുക്ക് പുരട്ടി വെച്ചു. അപ്പോഴേക്കും അരിയൊക്കെ വെന്തു, കുടിക്കുന്ന വെള്ളമൊക്കെ തിളയ്ക്കാറായി. പിന്നെ നമ്മൾ അപ്പമാണ് ഉണ്ടാക്കുന്നത്. അപ്പത്തിന് മാവ് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു.
അപ്പോൾ വെള്ളയപ്പമാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. വെള്ളയപ്പവും കടലക്കറിയുമാണ് ഇന്ന് രാവിലെ. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. മക്കളൊക്കെ സ്കൂളിൽ പോയി. അത് കഴിഞ്ഞ് ക്ലീൻ ചെയ്തിട്ടുണ്ട്. മൊത്തം ക്ലീനിങ് എല്ലാം കഴിഞ്ഞു. ക്ലീനൊക്കെ ചെയ്ത് ഇങ്ങനെ നന്നായിട്ട് തിളങ്ങി കിടക്കുന്ന കാണുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ. രാത്രി ജോലികളെല്ലാം തീർത്തിട്ട് കിടക്കാമെങ്കിൽ നമുക്ക് രാവിലെ എഴുന്നേറ്റ് പെട്ടെന്ന് തന്നെ നമ്മുടെ ജോലികളൊക്കെ തുടങ്ങാം. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ രാവിലത്തെ പാചകം കഴിയുമ്പോൾ വീണ്ടും പാത്രങ്ങളൊക്കെ ഒരുപാട് കഴുകാൻ കാണുമല്ലോ. പാത്രങ്ങളെല്ലാം അന്നേരം അന്നേരം കഴുകി ക്ലീനാക്കി വെക്കാമെങ്കിൽ നമ്മുടെ ജോലികളൊക്കെ പെട്ടെന്ന് കഴിയും. അപ്പോൾ ഇന്ന് വേറെ പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ല. മീൻകറി ഇരിപ്പുണ്ടായിരുന്നു. പിന്നെ കോവയ്ക്ക മെഴുക്കുപുരട്ടി വെച്ചിട്ടുണ്ട്, അച്ചാറുണ്ട്. ഇന്ന് അതൊക്കെ ഉള്ളായിരുന്നു. വേറെ പ്രത്യേകിച്ച് കറികളൊന്നുമില്ല. പിന്നെ ഒരു 11:30-ഒക്കെ ആയി. അപ്പോഴത്തെ വെയിലാണ്. 11:30-ഒക്കെ ആയപ്പോഴത്തേക്ക് ഭയങ്കര വെയിലായി. നമുക്കിവിടെ സിറ്റൗട്ടിലൊന്നും നിൽക്കാൻ പറ്റുന്നില്ല. അത് കഴിഞ്ഞ് പിന്നെ ഉച്ച കഴിഞ്ഞിട്ട് കല്ലേ കഴുകാനുള്ള കുറച്ച് തുണികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞാനൊന്ന് കഴുകിയെടുക്കുവാണ്. അതിന്
രാവിലെ നേരത്തെ തുണി കഴുകിയില്ല പിന്നെ നമുക്ക് ഇവിടോട്ടെങ്ങും വന്ന് തുണി കഴുകാനേ പറ്റത്തില്ല, ഭയങ്കര വെയിലാണ്. അതുകൊണ്ട് ഞാൻ പിന്നെ ഉച്ച കഴിഞ്ഞപ്പോഴാണ് കഴുകിയത്. അത് കഴിഞ്ഞിട്ട് നമുക്കൊരു ഓമയ്ക്ക ഇരിപ്പുണ്ടായിരുന്നു. അതൊന്ന് കട്ട് ചെയ്ത് പീസാക്കി കുട്ടികൾക്ക് കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് പിന്നെ ചായ ഇടാൻ പോവാണ്. അങ്ങനെ ചായ കുടിക്കണം. പിന്നെ മുറ്റം തൂപ്പ്, ചെടിക്ക് വെള്ളം ഒഴിക്കുക, അതൊക്കെ അങ്ങനെ കുറച്ച് കുറച്ച് ജോലികളൊക്കെയുണ്ട്.
നല്ല ടേസ്റ്റുള്ള ഓമയ്ക്കയായിരുന്നു, നല്ല മധുരം ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ ചായയൊക്കെ ഇട്ട് ചായയൊക്കെ കുടിച്ചു. പിന്നെ വൈകിട്ട് ഇനി ഫുഡൊക്കെ കഴിച്ച് കുറച്ച് കുറച്ച് ക്ലീനിങ് ഒക്കെ ഉണ്ട്. അപ്പോൾ ക്ലീൻ ചെയ്തിട്ടിട്ട് കിടക്കുമ്പോൾ രാവിലെ പെട്ടെന്ന് ജോലികളൊക്കെ തുടങ്ങാമല്ലോ. അപ്പോൾ അതിന് ശേഷം നമ്മൾ ഫുഡൊക്കെ കഴിച്ച് ക്ലീനിങ് ഒക്കെ കഴിഞ്ഞു. അതിന് ശേഷം ബെഡൊക്കെ വിരിച്ചിട്ടുണ്ട്. അപ്പം ഞാനും മക്കളും കൂടി ഈ റൂമിലാണ് കിടക്കുന്നത്. അമ്മ അപ്പുറത്തെ റൂമിലും കിടക്കും. അപ്പം ഞങ്ങൾ മൂന്ന് പേരും കൂടെ കട്ടിലിലാണ് കിടക്കുന്നത്. അപ്പോൾ ഇന്ന് ഇത്രയൊക്കെയുള്ളൂ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണേ. നാളെ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് വരാം. എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.